നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ village ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ palakkad ജില്ലയിലെ pallassana അമ്പലമാണ്. അമ്പലത്തിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 14-ാം തീയതി, ഫെബ്രുവരി 14-ാം തീയതി മുതൽ 21 വരെ, അതായത് 8 ദിവസം ഇവിടെ ഉത്സവം നടക്കുന്നുണ്ട്. ottanthullal, kathakali, ശീവേലി, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. മെയിനായിട്ടുള്ളത് ഇവിടെ ഓട്ടം തുള്ളലും കഥകളിയാണ്. 8 ദിവസമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ്. ഒത്തിരി ആൾക്കാർ വരും ഈ അമ്പലത്തിൽ. ഈ അമ്പലത്തിന് വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജയറാം ഉണ്ടല്ലോ, സിനിമാ നടൻ ജയറാമിനെ കൊട്ടു പഠിപ്പിച്ചത് ഇവിടുത്തെ pallassana മാരാരാണ്. നന്ദകുമാർ മാരാരാണ് ഇവിടുത്തെ നമ്മുടെ ജയറാമിനെ കൊട്ടു പഠിപ്പിച്ചത്, ചെണ്ടോട്ടം പഠിപ്പിച്ചത്. പിന്നെ നമ്മുടെ നന്ദനം എന്ന സിനിമയുണ്ടല്ലോ, അതിൽ പൃഥ്വിരാജ് പറയുന്നുണ്ട് പല്ലശ്ശേനയിൽ പോയിട്ട് ഒരു ഉത്സവം കാണാൻ പോകുന്നുണ്ട്, കാവിൽ, pallassana കാവിൽ ഉത്സവം കാണാൻ പോകുന്നുണ്ട് പറയുന്നില്ലേ, അതും ഈ പല്ലശ്ശേനയാണ്, palakkad ജില്ലയിലെ pallassana. ഈ pallassana 3 പേരിലാണ് അറിയപ്പെടുന്നത്. പഴയകാവ് എന്നറിയപ്പെടും, pallassanakavu എന്നറിയപ്പെടും, പിന്നെ മീൻകുളത്തി കാവ് എന്നറിയപ്പെടും. ഈ മീൻകുളത്തി കാവ് എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഇവിടെ വലിയൊരു കുളമുണ്ട്. ഈ കുളത്തിനകത്ത് ഒത്തിരി മീനാണ്. അതിനൊരു ഐതിഹ്യമുണ്ട്, അത് ഞാൻ പറയുന്നില്ല എന്തായാലും. അപ്പോൾ ആ വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. മെയിനായിട്ട് ഇപ്പോൾ കഥകളിയും ഓട്ടംതുള്ളലുമാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും വരിക. 14-ാം തീയതി മുതൽ 21-ാം തീയതി വരെയാണ് ഉള്ളത്. അപ്പോൾ അത് മിസ് ചെയ്യരുത്. ഗ്രാൻഡ് പരിപാടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേരുക.
I've been trying to fight the demons in my mind. I'll prevail with every battle if I'm right. Guess my aim was off, the target's out of sight. Would I be better if I left it all behind? 'Cause we could find a way, we could find a way. Find another place where we can just escape. We could find a way, we could find a way. Find another place where we can just escape. We could find a way. We could find a way, we could find a way. Find another place where we can just escape. We can find a way, we could find a way. Find another place where we can just escape. We could find a way.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി അറിയിക്കുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ടേക്ക് കെയർ.